എന്ന് പറഞ്ഞാൽ അല്ലിമു ഔലാദക്കും അസ്സുന്നത വൽ ജമാഅ. ഇമാം ഖുശൈരി തങ്ങളുടെ തഫ്സീറിൽ കാണാം, നിങ്ങളെ മക്കളെ സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കണം. നിങ്ങളെ മക്കളെ നിങ്ങൾ സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കണം. മക്കളെ സുന്നത്ത് ജമാഅത്ത് പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ ആ മക്കൾ നമുക്കെതിരായി സാക്ഷി നിൽക്കും. അല്ലിമു ഔലാദക്കും സുനന റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറാഇഹൽ ഇസ്ലാം. ഈ ആയത്തിൽ ഇബ്നു അബ്ബാസ് റഹ്മ റളിയല്ലാഹു അൻഹുമ അങ്ങനെയാണ് വിശദീകരണം നൽകുന്നത്. ദീൻ മക്കളെ പഠിപ്പിച്ചാലേ മക്കൾ നരകത്തുനിന്ന് രക്ഷപ്പെടുള്ളൂ. ഇല്ലെങ്കിൽ ഒരാള് ഒരാൾ മുജാഹിദാവുക, ജമാഅത്ത് ഇസ്ലാമി ആവുക എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അയാൾ വലിയ സാഹിത്യകാരനാവുക, ബോട്ടണി അധ്യാപകനാവുക എന്നല്ല. പിന്നെ എന്താ അതിന്റെ അർത്ഥം എന്നറിയാം? മൂപ്പരുടെ ഉപ്പ മരണപ്പെടുന്ന സമയത്ത് മൂപ്പര് അബുദാബിയിലെ ഷാർജയിലെ റാസൽ ഖൈമയിലെ ഫുജൈറയിലേറ്റ് ഉള്ളത്. അർജന്റ് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ട് നാട്ടിലേക്ക് പോകുന്നു. നാട്ടിലേക്ക് പോന്നിട്ട് ഓ എൻ്റെ ഉപ്പയും ഉമ്മയും അപകടത്തിൽ മരിച്ചല്ലോ റബ്ബേ, അഞ്ച് കൊല്ലം എൻ്റെ ഉപ്പാനും ഉമ്മാനും ഞാൻ കാണാത്തത്. ഇയാളിങ്ങനെ പൊട്ടി എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും നീ സ്വർ ഓ ദ്വാർക്കാൻ പറ്റില്ല അല്ലേ, ഞാൻ ജമാഅത്തെ ഇസ്ലാമി അല്ലല്ലേ. ഇതാണ് ഇതിന്റെ അർത്ഥം. സ്വന്തം ഉപ്പാക്കും ഉമ്മാക്കും ദ്വാരക്കാൻ പറ്റൂല എന്നാണ് അയാൾ വഹാബി ആയി എന്ന് പറയുന്നതിന്റെ അർത്ഥം. അല്ലാണ്ട് വലിയ സാഹിത്യകാരനായി എന്നല്ല കേട്ടോ, അങ്ങനെ മനസ്സിലാക്കരുത്. അയാൾ പൊട്ടിക്കണ്ട, എൻ്റെ ഉപ്പയും ഇത്ര കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ വളർത്തിയ റബ്ബേ, എൻ്റെ ഉപ്പാനെ നീ നരകത്ത് ദ്വാരക്കാൻ പറ്റില്ല എന്നല്ലേ. ഇതാണ് ഇതിന്റെ അർത്ഥം. മഹാസംഭവമായിട്ടൊന്നും കണ്ട സ്വന്തം ഉപ്പാക്കും ഉമ്മാക്കും ഏറ്റവും പ്രതിസന്ധി ഘട്ടം വന്നിട്ട് ദുആ ചെയ്യാൻ പാടില്ലാത്ത കൗമിന്റെ പേരാണ് വഹാബികൾ. വെറുതെ ആലോചിച്ച് നോക്കി, ഒരാള് ജ്യേഷ്ഠനും അനുജനും, ഒരാൾ സുന്നി, മറ്റേ വഹാബി. എന്തോ ഒരു സാഹചര്യത്തിൽ പെട്ടുപോയി, ഏതോ ഒരു ക്ലിപ്പാറ്റം കേട്ടിട്ട്. അങ്ങനെ രണ്ടാളും രണ്ടാൾ വൈക്ക് പോയി. പിന്നെ ഏതൊരു ഫാമിലി മീറ്റിനോ അല്ലെങ്കിൽ സ്കൂൾ പ്ലസ് ടുവിലെ ഗെറ്റ് ടുഗദറിനോ കണ്ടു. പത്തറുപത്തഞ്ച് വയസ്സ് കാലത്ത്, വയസ്സായി രണ്ടാളും. ഒരാൾ തൊപ്പിയെല്ലിട്ടിട്ട് ഏതോ സിയാറത്തിനായിട്ട് പോകാൻ നിൽക്കുന്ന ഈ ഫാമിലി മീറ്റ് കഴിഞ്ഞ ഉടനെ മറ്റേ ആള് തൊപ്പി എന്തായാലും ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഇവർ രണ്ടാൾ സംസാരിക്കുന്ന സമയത്ത് ഈ സുന്നിയായ മനസ്സിന് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. കഴിഞ്ഞ പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് കൊല്ലത്തെ ജീവിതം എടുത്ത് നോക്കുമ്പോൾ ഭയങ്കര തൃപ്തിയായിരിക്കും. എന്തൊക്കെ എൻ്റെ കഴിഞ്ഞ കാലങ്ങളിലെ ജീവിതം. ഞാനെപ്പോഴും വെള്ളിയാഴ്ച രാവ് സ്വലാത്തിന് പോകും, അയാൾക്ക് പറ്റൂലല്ലോ പങ്കെടുക്കാൻ. പിന്നെ മമ്പുറത്ത് തങ്ങൾ, മടവൂർ ഷേഖ് സി എം വലിയുള്ളാഹി തങ്ങൾ പിന്നെ കൊണ്ട് അങ്ങനെ എല്ലാ സിയാറത്ത് ഇങ്ങനെ ഇടയ്ക്കിടെ പോകും മഹാന്മാരുടെ മൗലിദിലും. റബീഉൽ അവ്വലാകുമ്പോൾ സ്വലാത്ത് സ്വലാത്താണല്ലോ. മൗലിദ് എന്ന് പറഞ്ഞാൽ അസ്സലാത്തു അലൻ നബി യാ റബ്ബി സ്വല്ലി അലൻ മഹലത്തുൽ ബദരി സ്വലാത്തുന്നല, ഇതെല്ലാം സ്വലാത്താണല്ലോ, ഒക്കെ ചൊല്ലും. പിന്നെ എന്ന് പറഞ്ഞാൽ മരണപ്പെട്ടു പോയവരുടെ പേരിൽ ഭക്ഷണം കൊടുക്കും, യാസീനോതും, ബറാത്തിന് മൂന്ന് യാസീന് ദുഖാൻ, ഇതൊന്നും ഇയാൾക്കില്ല കേട്ടോ. നോമ്പ്, മേറാജിൻ്റെ നോമ്പ്, ബറാത്തിൻ്റെ നോമ്പ്, പിന്നെ എന്താണോ എൻ്റെ ഉപ്പാപ്പിയും മാമി പാരമ്പര്യ മോമിനികൾ എന്താണോ ചെയ്തത് അതൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത് പോരും. നല്ല റാഹത്തുണ്ട് ജീവിതത്തിനൊരു സുഖം. ഈ നീ എങ്ങനെയുണ്ട് പത്ത് നാൽപ്പത്തഞ്ചല്ലോ എൻ്റെ ജീവിതം എന്താ? ഞാനെന്ന് വെച്ചാൽ കുറേ ആളാ കാഫിറായ മുശ്രിക്കായ കാഫിറായ മുശ്രിക്കായ കാഫിറാണ് മുശ്രിക്കാണ് കാഫിറാണ് മുശ്രിക്കാണെന്ന് പറഞ്ഞു പറഞ്ഞില്ല. ഒരു കാഫിറായ മനുഷ്യനെ തന്നെ കാഫിറായെന്ന് വിളിക്കാൻ പാടില്ല. ഒരു കാഫിറ നായനെ തന്നെ നായൻ്റെ മോനെ എന്ന് വിളിക്കരുത് എന്നല്ലേ സുബിക്കിമാ പഠിപ്പിച്ചേ? അത് നിന്ദിക്കലല്ലേ? ക്രൈസ്തവ മതത്തിൽപ്പെട്ട ഒരാളെ നിന്ദിച്ചതിന്റെ പേരിൽ ഒരാൾ മുർത്തദ്ദായി പോയത് ബഹ്റുദ്ദുമുഇൽ ഹാഫിള് ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തുന്നുണ്ട്. അയാൾ ഒറിജിനൽ ക്രിസ്ത്യാനിയാണ്. അയാളെ നിന്ദിച്ചതിന്റെ പേരിൽ ഇയാളുടെ ഈമാൻ തെറ്റിപ്പോയത് കിതാബിലുണ്ട്. അപ്പൊ പിന്നെ മുഅ്മിനീങ്ങളെ കാഫിറെന്ന് വിളിച്ചതിന്റെ ഗതികേട് എന്തായിരിക്കും? എന്തായിരിക്കും അവരുടെ ഒരു ഗതികേട്? അപ്പൊ എന്റെ ഉപ്പാപ്പ ഉമ്മാമ മൗലിദല്ലേ, നമ്മൾ ഉപ്പാപ്പന്നെ സ്വന്തം ഏട്ടനെ പറഞ്ഞില്ല, ഉപ്പാപ്പ നരകത്തിൽ ഉറപ്പ് നരകത്തിൽ ഉറപ്പ് സ്വർഗ്ഗം ഇപ്പൊ നീ ആയിരിക്കുമല്ലോ ഉദ്ഘാടനം ചെയ്യല്. ഇതാണ് ഈ വഹാബികൾ എന്ന് പറഞ്ഞാൽ. ഗൈറ സബീൽ മുഅ്മിനീൻ. ഈ മഹാജനസംഖ്യയെല്ലാം നരകത്തിൽ, ഇപ്പം വന്നൊരു ഖൗമ് സ്വർഗത്തിൽ. അങ്ങനെ ഉണ്ടാവോ? ഏ ഈ ബയോളജി, ബോട്ടണി, സുവോളജിയിൽ പഠിപ്പിച്ച ടീം പഠിച്ച ടീം എങ്ങനെയാ ഇതാവുന്നത് എന്ന് ഇങ്ങനെ ചിന്തിച്ചു നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു വകുപ്പ് വേണ്ടേ? അല്ലെങ്കിൽ നമുക്കിപ്പോ ദീൻ പഠിക്കാൻ എന്താ മര്യ എന്താ മാർഗ്ഗമുള്ളത്? ദീൻ പഠിക്കാൻ മൂന്ന് മാർഗ്ഗമുള്ളത്. ഒന്ന് ഒന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും ജീവിക്കുന്ന കാലത്ത് ജീവിച്ചിട്ട് അവരിൽ നിന്ന് ഡയറക്റ്റ് ദീൻ പഠിക്കൽ, അത് നമുക്കിപ്പോ കഴിയൂലല്ലോ. രണ്ടാമത്തത് അവരെഴുതിയ കിതാബ് നോക്കിയിട്ട് മുത്താല ചെയ്തിട്ട് അവരങ്ങനെ ഒരു കിതാബ് എഴുതിയിട്ടില്ല. മൂന്നാമത്തെ എന്താ വകുപ്പുള്ളത്? അവർ പഠിപ്പിച്ച, അവരിൽ നിന്ന് പഠിച്ച, സ്വഹാബത്തിൽ നിന്ന് പഠിച്ച, താബിങ്ങളിൽ നിന്ന് പഠിച്ച, താബോ താബിങ്ങളിൽ നിന്ന് അങ്ങനെ പഠിച്ച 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 നമ്മൾ ഉസ്താമാരിൽ നിന്ന് ഉപ്പാപ്പുമാമയിൽ നിന്ന് ദീൻ പഠിക്കുക. ഇതെല്ലാം വേറെ മാർഗ്ഗമുള്ളത്. ഇപ്പൊ ഇത് വലിയൊരു പള്ളിയാണെന്ന് സങ്കല്പിക്കുക. ആയിരത്തി നാനൂറ്റി അമ്പത് സഫുണ്ട് ഈ പള്ളിയിൽ. അപ്പൊ നമ്മളിങ്ങനെ കൈകെട്ടി ആയിരത്തി നാനൂറ്റി അമ്പതാമത്തെ സഫിൽ നമ്മളൊക്കെ ഉള്ളെങ്കിൽ ഇമാമ് റുക്കുവിലേക്ക് പോയില്ലോ എന്ന് എങ്ങനെ നമ്മൾ നോക്കല്? ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ സഫ് റുക്കുവിലേക്ക് പോയാൽ നമ്മൾ പോകും. ഉപ്പാപ്പി മാമയിലെ കുത്തുബിയത്തിൽ നമ്മൾ യാത്ര തന്നെ. അല്ലാണ്ട് മുത്തുനബി സ്വഭാവം വീണിട്ട് നിസ്കാരം പാത്തിലാവാൻ സാധ്യതയുണ്ട്. നമ്മളത് ചെയ്തില്ലാതല്ല നോക്കേണ്ടത്. കാരണം ഇവർ ഈ പറയുന്നത് ഖുർആനിലുണ്ടോ എന്ന ചോദ്യം ഉണ്ടല്ലോ. ഈ ഖുർആനല്ലേ ഇത് ഖുർആനാന്ന് പഠിപ്പിച്ചത് ആരാ? ഇതിപ്പോ ഖുർആനാന്ന് ആരാ നമുക്ക് പഠിപ്പിച്ചത്? അതിന്റെ പുറത്ത് ഖുർആൻ എന്ന് എഴുതിയോണ്ടാണോ? അങ്ങനെയെങ്കിൽ ഇവന്റെ പനിയനെ അഴിച്ചിട്ട് അതിന് ഓന്റെ പുറത്ത് ഖുർആൻ എഴുതി ഖുർആനോ? പുറത്ത് ഖുർആൻ എഴുതില്ല മാനദണ്ഡം. ഇത് ഖുർആനാന്ന് പഠിപ്പിച്ച നമ്മളെ മുൻഗാമികളല്ലേ? കേരളത്തിലുള്ള മുസ്ലിയാക്കന്മാർ ദീനിൽ തെളിവല്ലാത്തതുപോലെ സ്വഹാബത്തും ദീനിൽ തെളിവല്ലാന്ന് എഴുതി വെച്ചവരാ വഹാബികൾ. അപ്പോൾ നമ്മളെ മക്കൾക്ക് അല്ലിമു ഔലാദക്കും അസ്സുന്നത്ത വൽ ജമാഅ, നമ്മളെ മക്കൾ ദീനി പ്രവർത്തകരാവണം. അവർക്ക് സുന്നത്ത് ജമാഅത്ത് പഠിപ്പിച്ചു കൊടുക്കണം. പക്വത വരുന്ന കാലത്ത് ഒരു ആറാം ക്ലാസ് ഏഴാം ക്ലാസ് എത്തുമ്പോൾ മദ്രസ ഒഴിവാക്കിയിട്ട് ഡിഗ്രിയും പി ജിയും ബി ഡി എസും ഫാം ഡി ഒക്കെ പഠിപ്പിക്കുന്ന മാതാപിതാക്കളാണ് ഈ വിഷയം നന്നായി ശ്രദ്ധിക്കേണ്ടത്. നമ്മളെ മക്കളെ നന്നായി ദീൻ പഠിപ്പിച്ചില്ലെങ്കിൽ നാളെ ആഖിറത്തിൽ നമ്മൾ കുടുങ്ങിപ്പോകും. മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.